തിരുവനന്തപുരത്ത് ഓൺലൈൻ ട്രേഡിങ്ങിന്റെ പേരിൽ വൻ തട്ടിപ്പ് നടന്നുവെന്ന വാർത്ത വരുന്നു. രണ്ടുപേർക്കായി അൻപത്തിയാറ് ലക്ഷം രൂപയിലധികം നഷ്ടപ്പെട്ടു. ടെലിഗ്രാം ഗ്രൂപ്പുകളിലൂടെയാണ് തട്ടിപ്പ് നടന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. എ വി ജയശങ്കർ ചേരുന്നു മറ്റു വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഗുഡ് മോർണിംഗ്. പറയൂ തട്ടിപ്പിന്റെ വിവിധ വശങ്ങൾ.
Good morning S K N. Police online തട്ടിപ്പിനെതിരെ നിരീക്ഷണം ശക്തമാക്കുമ്പോഴും സംസ്ഥാനത്ത് വലിയ തോതിലുള്ള തട്ടിപ്പുകൾ തുടരുകയാണ്. ഇന്നലെ മാത്രം തിരുവനന്തപുരത്ത് അമ്പത്താറ് ലക്ഷത്തിന്റെ തട്ടിപ്പാണ് നടന്നത്. വഞ്ചിയൂർ സ്വദേശിനി ശ്രീലക്ഷ്മിക്ക് ഇത്തരത്തിലുള്ള തട്ടിപ്പിലൂടെ നഷ്ടമായത് ഇരുപത്തൊന്ന് ലക്ഷത്തിലധികം രൂപയാണ്. ഒപ്പം അജിത് കുമാർ എന്ന വ്യക്തിക്ക് നഷ്ടമായത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. തിരുവനന്തപുരം സൈബർ പോലീസും ഒപ്പം വഞ്ചിയൂർ പോലീസും ഇതുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളിൽ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തട്ടിപ്പിന്റെ എല്ലാം കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ചില ബാങ്ക് അക്കൗണ്ടുകളും യു പി ഐ I ഡികളും മാത്രമാണ്. അതിനപ്പുറം വ്യക്തികളിലേക്ക് എത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ട്. ഈ രണ്ട് തട്ടിപ്പിന്റെയും സ്വഭാവം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഒരു തട്ടിപ്പ് വഞ്ചിയൂർ സ്വദേശിക്ക് പണം നഷ്ടമായത് ടെലിഗ്രാമിലൂടെ ടാസ്കുകൾ നൽകിയാണെങ്കിൽ അജിത് കുമാറിന് പണം നഷ്ടമായത് വാട്സപ്പിലൂടെ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് കൂടുതൽ പണം സമ്പാദിക്കാമെന്ന പേരിലാണ്. ഇത്തരത്തിൽ വലിയ വിദ്യാഭ്യാസവും വിവരവുമുള്ള ആളുകളാണ് ഇത്തരത്തിൽ വ്യാപകമായി തട്ടിപ്പിനിരയാവുന്നത്. ഈ തട്ടിപ്പിന്റെ എല്ലാം പ്രഭവകേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് വ്യാജ ഐ ഡികളാണ്. കേരള പോലീസ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസത്തിൽ ടെലിഗ്രാം വഴി ഉൾപ്പെടെയുള്ള തട്ടിപ്പുകൾക്കെതിരെ വലിയ തോതിലുള്ള സന്ദേശങ്ങൾ നൽകിയിരുന്നു, ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പോലീസ് വലിയ രീതിയിൽ നിരീക്ഷണം കർശനമാക്കി. പക്ഷേ അപ്പോഴും നിർലോഭം ഈ തട്ടിപ്പുകൾ തുടരുകയാണ്. ആളുകളുടെ ഒരു നിസ്സംഗ മനോഭാവം, ആളുകൾ സ്വമേധയാ, പണ്ട് മുഖ്യമന്ത്രി സൂചിച്ച പോലെ ആളുകൾ സ്വയം പോയി കുഴിയിൽ ചാടുന്ന ഒരു സാഹചര്യമാണ് പൊതുവിൽ സംസ്ഥാനത്തുള്ളത്. പോലീസ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്ന അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്ന ഒരു ഘട്ടത്തിൽ പലപ്പോഴും വാടകയ്ക്കെടുത്ത അക്കൗണ്ടുകളിലും മറ്റുമാണ് ഇത്തരം അന്വേഷണം ചെന്നെത്തുന്നത്. യഥാർത്ഥ പ്രതികളിലേക്ക് എത്താനോ ഇതിനൊരു അവസാനം കണ്ടെത്താനോ സാധിക്കുന്നില്ല. പോലീസും മറ്റും പറയുന്നത് ആളുകൾ ജാഗ്രത പാലിക്കുക എന്നത് മാത്രമാണ് ഇതിന് പിന്നിലെ ഒരേ ഒരു വഴി, ഇത്തരം തട്ടിപ്പുകൾ ഒഴിവാക്കാനുള്ള വഴി എന്നാണ് പോലീസ് നൽകുന്ന ഉപദേശം. എന്തായാലും നമ്മൾ സംസ്ഥാന വ്യാപകമായുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ മാത്രം സംസ്ഥാനത്തുണ്ടായത്. പോലീസ് വലിയ ജാഗ്രതയാണ്. പക്ഷേ ആളുകളുടെ പണത്തിനോടുള്ള ഒരു ആർത്തി, ഇല്ലെങ്കിൽ പണത്തിനോടുള്ള ഒരു താല്പര്യമാണ് നിരന്തരം ഈ തട്ടിപ്പിലേക്ക് ആളുകൾ വീഴാനുള്ള ഒരു പ്രധാന കാരണം. ജാഗ്രത മാത്രമാണ് ഇതിനുള്ള പ്രധാന വഴി. ഈ തട്ടിപ്പ് സംഘങ്ങളെ പിടിക്കാൻ കേരള പോലീസിന്റെ സൈബർ വിഭാഗം പ്രത്യേക പരിശോധന തുടരുന്നുമുണ്ട്. S K N.
Okay, thank you A V Jaishankar.